SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ഞീഴൂർ അടുത്താണ്. കടുത്തുരുത്തി ഞീഴൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 750 മീറ്റർ ദൂരത്താണ്. വളരെ മനോഹരമായ ഗ്രാമീണ ഭംഗി ഉണർത്തുന്ന ഒരു സ്ഥലത്തിൻ്റെയും ചെറിയൊരു വീടിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. PWD റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 55 സെൻറ്റ് സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അതിലെ 5 സെൻറ്റ് സ്ഥലം വഴിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ 5 സെൻറ്റ് സ്ഥലം ആധാരത്തിലുള്ളതാണ്. ടോട്ടലായിട്ട് പറയുമ്പോൾ 55 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇനി നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങൾ കൂടി ഒന്ന് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഏറ്റവും നല്ല സൗകര്യമായി പണിതൊരു വീടാണ്. ഇതിന് ചുറ്റോട് ചുറ്റും ബാക്കിയുള്ള സ്ഥലത്തിൻ്റെ സൗകര്യങ്ങൾ കാണാം. പൂർണ്ണമായും ഒരുപാട് വൃക്ഷങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വാഴ, തെങ്ങ്, പ്ലാവ്, ജാതി, റംബൂട്ടാൻ, റബ്ബർ മരങ്ങൾ, അങ്ങനെ പല വൃക്ഷങ്ങളും ഈ പുരയിടത്തിലുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുമൊന്ന് നടന്ന് കാണാം. ഒരുപാട് സ്ഥല സൗകര്യമുള്ള ഒരു പുരയിടമാണിത്. അത്യാവശ്യം നമുക്ക് താമസിക്കാനുള്ള നല്ലൊരു വീടും അതോടൊപ്പം തന്നെ കൃഷിയൊക്കെ ചെയ്യുവാൻ ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു സ്ഥലവുമാണിത്. നല്ല വളക്കൂറുള്ള മണ്ണാണ്. എന്ത് നട്ടുപിടിപ്പിച്ചാലും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഈ വീടിൻ്റെ തൊട്ട് താഴത്തെ പറമ്പിൽ 70ഓളം റബ്ബർ മരങ്ങളുമുണ്ട്. ഇപ്പോൾ ഒരു 4-5 വർഷത്തോളമായി. കൂടാതെ ഒരുപാട് പ്ലാവുകൾ, ബഡും അല്ലാത്ത നാടൻ പ്ലാവുകളൊക്കെ ഉണ്ട്. റംബൂട്ടാനുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഫലപുഷ്ടിയായിട്ടുള്ള ഒരു സ്ഥലമാണിത്. നിങ്ങൾക്ക് കൃഷിയോടൊക്കെ താല്പര്യമുള്ളവർക്ക് വന്ന് വാങ്ങിച്ച് താമസിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കൂടാതെ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കായി കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. ഏകദേശം 5ഓളം തെങ്ങുകൾ ഇവിടെയുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ സൗകര്യങ്ങളും അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഈ വീട്ടിലേക്ക് എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്ന വിശാലമായ വീതിയുള്ള വഴി സൗകര്യമുണ്ട്. കൂടാതെ ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു കാർ ഷെഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് വറ്റാത്ത കിണർ വെള്ളമാണ്. നമുക്ക് കൃഷിക്കും കുടിക്കുവാനുമൊക്കെ ഈ കിണർ വെള്ളമാണ് എടുക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റ് ഔട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറക്കുകയാണ്. ഇനി നമുക്കകത്തേക്ക് കയറാം. വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം ലിവിങ് റൂം, വളരെ മനോഹരമായ ലിവിങ് റൂം. സിറ്റ് ഔട്ടും ലിവിങ് റൂമും ഒരു ബെഡ്റൂമും കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ള 3 മുറികളും ഡൈനിങ് ഏരിയ ഉൾപ്പെടെ ഓടാണ്. അതിനടിയിൽ ഒന്ന് തടി കൊണ്ട് മച്ചുണ്ട്. ആ മച്ചാണ് ഈ കാണുന്നത്. ഡൈനിങ് ഏരിയയിലുള്ള വളരെ വൃത്തിയായി പോളിഷൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. ഈ വീടിന് 2 ബാത്റൂംസാണുള്ളത്. രണ്ടും അകത്തു തന്നെയാണ് ബാത്റൂമുള്ളത്. യൂറോപ്യൻ ബാത്റൂമാണ്. വാഷിംഗ് മെഷീൻ വയ്ക്കുവാനുള്ള പ്രത്യേക പ്രൊവിഷൻ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യമായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഇപ്പോൾ ഈ വീട്ടിൽ ഉടമസ്ഥനും കുടുംബവുമാണ് താമസിക്കുന്നത്. 4 മുറികളുള്ള വീടാണിത്. 2 ബാത്റൂംസ്, കൂടാതെ dining area, sit out, living, car shed. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. ഗ്യാസ് വെച്ച് നമുക്ക് പാചകം ചെയ്യാനുള്ള സൗകര്യം, അതോടൊപ്പം തന്നെ വിറകടുപ്പിൻ്റെ സൗകര്യവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പഴയ വീടിൻ്റെ ഒരു സൗകര്യങ്ങളാണ് ഇവിടെ കൂടുതലായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. സിറ്റൗട്ടും ലിവിങ്ങും പുതിയതായിട്ടെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ആ സൗകര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ സൗകര്യങ്ങൾ. 55 സെൻറ്റ് സ്ഥലവും ഈ വീടും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രം. നിങ്ങൾക്ക് വീടും സ്ഥലവും നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഈ വീടിനെപ്പറ്റിയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.